Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ച അറബ് രാജ്യങ്ങൾ അണിയറയിൽ ഇസ്രായേലുമായി സൈനികമായി സഹകരിച്ചെന്ന് യു എസ് മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ്. യു എസ് സർക്കാരിൽ നിന്നും ചോർന്ന രേഖകളെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇസ്രായേലി അറബ് സഖ്യം ശക്തമാവാൻ തുടങ്ങിയതെന്ന് റിപ്പോർട്ട് പറയുന്നു. സഖ്യപ്രവർത്തനത്തിന്റെ ഭാഗമായി യു എസ് ഇസ്രായേലി അറബ് സൈനിക ഉദ്യോഗസ്ഥർ നാല് രാജ്യങ്ങളിൽ യോഗം ചേർന്നു. Bahrain, Jordan, Qatar, U S എന്നീ രാജ്യങ്ങളിലാണ് യോഗങ്ങൾ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മുതിർന്ന ഇസ്രായേലി അറബ് സൈനിക ഉദ്യോഗസ്ഥർ ഖത്തറിലെ യു എസിന്റെ അൽ ഉദൈദ് സൈനിക താവളത്തിൽ യോഗം ചേർന്നു. ഇസ്രായേലി പ്രതിനിധി സംഘം ഖത്തറിലെ സിവിലിയൻ വിമാനത്താവളം ഉപയോഗിക്കരുതെന്ന് യോഗത്തിന് മുൻപേ തീരുമാനമായിരുന്നു. അതിനാൽ അവർ അൽ ഉദൈദ് സൈനിക താവളത്തിൽ നേരിട്ടെത്തി. ഇറാനെയും സഖ്യകക്ഷികളെയും മുഖ്യശത്രുക്കളാക്കി അവതരിപ്പിക്കുന്ന രേഖ യു എസ് സെൻട്രൽ കമാൻഡ് യോഗത്തിൽ അവതരിപ്പിച്ചു. റീജിയണൽ സെക്യൂരിറ്റി കൺസെപ്റ്റ് എന്നാണ് പദ്ധതിയുടെ പേര്. യോഗത്തിന്റെ റിപ്പോർട്ടും രേഖകളും കുവൈത്ത്, ഒമാൻ എന്നീ രാജ്യങ്ങൾക്ക് കൈമാറാനും തീരുമാനിച്ചു. കൂടാതെ ഈ വിവരങ്ങളെല്ലാം Australia, Canada, New Zealand, Britain, U S എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഫൈവ് ഐസ് എന്നറിയപ്പെടുന്ന സഖ്യത്തിനും കൈമാറും. ജനുവരിയിൽ യു എസിലെ കെന്റക്കിയിൽ യു എസ് സൈന്യത്തിന്റെ രഹസ്യ ക്യാമ്പിൽ ടണൽ യുദ്ധത്തിൽ പ്രത്യേക പരിശീലനം നടന്നു. ടണലുകൾ തകർക്കാനും അവിടെ പരിശീലനം നൽകി. ആറു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ഈ രാജ്യങ്ങൾ ഏതൊക്കെയെന്ന കാര്യം അതീവ രഹസ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെയും പ്രത്യേക യോഗം നടന്നു. ഇറാന്റെ ഡ്രോണുകളെയും മിസൈലുകളെയും നേരിടാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൊതുവായി ഉപയോഗിക്കാൻ അറബ് രാജ്യങ്ങൾ ഈ യോഗത്തിൽ തീരുമാനിച്ചു. എന്നാൽ സെപ്റ്റംബറിൽ മറ്റൊരു യോഗം നടന്നു. ഇസ്രായേൽ ദോഹയിൽ ആക്രമണം നടത്തിയപ്പോൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ലെന്ന് ഈ യോഗത്തിൽ ഖത്തർ ചൂണ്ടിക്കാട്ടി. യു എസ് ഒ അവരുടെ റഡാർ സംവിധാനങ്ങളോ തങ്ങൾക്ക് മുൻകൂർ അറിയിപ്പുകൾ നൽകിയില്ലെന്ന് ഖത്തർ കുറ്റപ്പെടുത്തി. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ അയച്ച മിസൈലുകളെ തടയാൻ പോലും ശ്രമം നടന്നില്ലെന്നും ഖത്തർ പറഞ്ഞു. എന്നാൽ ഇറാനിൽ നിന്നുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും നേരിടാനാവുന്ന രീതിയിലാണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് യു എസ് ഇതിന് വിശദീകരണം നൽകിയത്. ഇക്കാര്യം യു എസ് എയർഫോഴ്സിലെ ലഫ്റ്റനന്റ് ജനറൽ ഡെറിക് ഫ്രാൻസ് പറഞ്ഞു. എന്തായാലും എല്ലാവരും കൂടി സംയുക്ത മിഡിൽ ഈസ്റ്റ് സൈബർ സെന്ററും ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്ററും സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ഫലസ്തീന് ഇറാൻ പിന്തുണയും സംരക്ഷണവും നൽകുന്നുവെന്ന പൊതുജനാഭിപ്രായത്തെ മറികടക്കാൻ വേണ്ട പ്രചാരണങ്ങൾ നടത്തണമെന്ന് യു എസ് സെൻട്രൽ കമാൻഡ് യോഗത്തിൽ നിർദ്ദേശിച്ചു. International desk, Thejas news.